രാത്രി മുഴുവൻ മോഷണം നടത്തിയ ശേഷം മോഷണം മുതൽ പകൽ വിറ്റ് പണമാക്കി മദ്യവും ഭക്ഷണവും വാങ്ങിക്കഴിച്ചിരുന്ന യുവാക്കൾ പിടിയിൽ. ഇത് നല്ല സുഖമുള്ള ഏർപ്പാടാണ്. മേലനങ്ങി ജോലിക്കും പോണ്ട. മറ്റുള്ളവരുടെ സാധനങ്ങൾ വിറ്റ് പണമാക്കി ആഘോഷമാക്കാം. കൊല്ലം കടക്കൽ വെളിനല്ലൂർ സ്വദേശിയായ ആരോമലും സംഘവുമാണ് ഒടുവിൽ പോലീസിന്റെ പിടിയിലായത്. ആരോമലിനെ കൂടാതെ ചന്തു, അഖിൽ, മനോജ് എന്നിവരും അറസ്റ്റിലായി. ഓയൂർ, കരിങ്ങന്നൂർ, കാളവയൽ എന്നീ പ്രദേശങ്ങളിൽ നാൽവർ സംഘം പതിവായി മോഷണം നടത്തിവരികയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. നിരവധി പേരാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. പ്രദേശത്തെ വീടുകളിൽ നിന്നും റബ്ബർ ഷീറ്റ്, ഒട്ടുപാൽ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവയാണ് ആരോമലും സംഘവും മോഷ്ടിച്ചിരുന്നത്. പൊറുതിമുട്ടിയ നാട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതോടെ കണ്ടെത്താൻ പോലീസും ബുദ്ധിമുട്ടി. തുടർന്ന് പൂയപ്പള്ളി സബ് ഇൻസ്പെക്ടർ രജനീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പോലീസ് കൃത്യമായി വലവിരിച്ചതോടെ രാത്രി മോഷ്ടിച്ച വസ്തുക്കൾ സംഘം പകൽ വിറ്റ് കാശാക്കി ജീവിക്കുകയാണെന്ന് കണ്ടെത്തി. ഭക്ഷണവും മദ്യവും വാങ്ങിയെത്തുന്ന സംഘം പ്രദേശത്തെ വെള്ളച്ചാട്ടത്തിനരികിലാണ് പകൽ നേരം ചെലവഴിച്ചിരുന്നത്. ഇവരെ തിരഞ്ഞ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെത്തിയ പോലീസ് ഇവരെ കയ്യോടെ പിടികൂടുകയും ചെയ്തു. പ്രദേശത്ത് CCTV മറ്റുമില്ലാത്ത വീടുകളിൽ നിന്നാണ് ഇവർ ഇത്തരത്തിൽ സാധനങ്ങൾ മോഷ്ടിക്കുന്നത്. തുടർന്ന് ചന്തയിൽ പോയി അത് വിൽക്കുകയും പണം അന്ന് തന്നെ വില കൂടിയ ഭക്ഷണവും മദ്യവും കഴിക്കാനായി ചിലവാക്കുകയും ചെയ്യും. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. തെളിവെടുപ്പിന് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കും. പ്രദേശത്തെ നിരവധി ആളുകളാണ് ഇവർക്കെതിരെ പരാതി നൽകിയിട്ടുള്ളത്. ഓരോ വീടുകളിലെയും സാധനങ്ങൾ നോട്ടമിട്ട ശേഷം പിന്നീടാണ് രാത്രികളിൽ ഇവർ കക്കാനിറങ്ങുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.